എനിക്കിപ്പോ അറുപത്തിയേഴ് വയസ്സായി. ഞാൻ നാൽപ്പത്തി നാല് വർഷമായി എഡ്യൂക്കേഷൻ കുട്ടികളുടെ പഠനത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് എട്ട് വർഷം ജനറൽ സ്കൂൾ അധ്യാപികയായിട്ട് വർക്ക് ചെയ്ത ഒരു അധ്യാപികയാണ് ഞാൻ. ഞാൻ എന്നിട്ട് മുപ്പത്താറ് വർഷം സ്പെഷ്യൽ സ്കൂൾ മേഖലയിൽ ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടും വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് ആഗ്രഹം, എൻ്റെ എനിക്ക് ഇഷ്ടം തോന്നിയാണ് ഞാൻ ജനറൽ സ്കൂൾ അധ്യാപികയിൽ നിന്ന് മാറി ഈ മേഖലയിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായി, ദൈവം നമുക്ക് തന്ന കഴിവ്, നമ്മളോടൊപ്പം കഴിവില്ലാത്ത മക്കളെ പരിശീലിപ്പിക്കാനായിരിക്കണം നമ്മളെ ദൈവം തിരഞ്ഞെടുത്ത് എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ മേഖലയിലേക്ക് വന്നത്.
Okay.
ഈ മേഖലയിലുള്ള അധ്യാപകർ അല്ലെങ്കിൽ ജീവനക്കാര് അവരനുഭവിക്കുന്ന യാതനകൾ പുറം ലോകം ഇന്ന് വരെയും ശ്രദ്ധിച്ചിട്ടില്ല. ഒരു സ്പെഷ്യൽ സ്കൂളിൽ ചെയ്യുന്ന പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ കുട്ടികളെ ടോയ്ലറ്റിൽ കൊണ്ടുപോകണം. ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നു എന്ന് വെച്ചാൽ ടോയ്ലറ്റിൽ കൊണ്ട് ഇരുത്തുക അല്ല പരിപാടി. ഇവരുടെ ഈ കുട്ടികൾക്ക് പറയാൻ അറിഞ്ഞുകൂടാത്ത മക്കളുണ്ട്, ഏറെക്കുറെ മക്കൾ, എല്ലാവരും അങ്ങനെയല്ല, എന്നാലുപരി പറയാൻ അറിയാത്ത കുറെ കുട്ടികളുണ്ട്. അവര് അവരുടെ എന്താ പറയാൻ, അവര് അപ്പി ഇട്ടതിന് ശേഷം ആയിരിക്കും, ആ ഒരു മണം വരുന്നതിന് ശേഷമായിരിക്കും ഞങ്ങളത് മനസ്സിലാക്കുന്നത്. ക്ലാസ്സിൽ ഇരിക്കുന്ന ഒരു കുട്ടി അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും. പക്ഷെ ഞങ്ങൾ തന്നെയാണ് അത് കുട്ടികളെ ടോയ്ലറ്റിൽ കൊണ്ടുപോവുക, ക്ലീൻ ചെയ്യുക, ഡ്രസ്സ് മാറ്റുക, അങ്ങനെയുള്ള അവിടം തൊട്ട് ഈ മക്കളെ ഇന്റർനാഷണൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് വരെയും കലാപരമായും ഒക്കെ വളർത്തിക്കൊണ്ടുവരാൻ അവരുടെ അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ വികസിപ്പിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് കൊണ്ട് പരിപോഷിച്ചെത്തുന്നത് സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ സ്കൂളിൽ ചെയ്യുന്ന പ്രവർത്തനം, കുട്ടികളെ രാവിലെ ഒമ്പതരയ്ക്ക് ബെല്ലടിച്ച് ക്ലാസ്സിലിരുത്തി മൂന്നരയ്ക്ക് ബെല്ലടിച്ച് ഗേറ്റിൽ നിന്ന് പുറത്ത് വിടുകയല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ ഈ മക്കളോടൊപ്പമാണ് ജീവിക്കുന്നത്. അതിൽ ഞാൻ പൂർണ്ണ സംതൃപ്തയാണ്. എന്ന് വെച്ചാൽ ഞാനിപ്പ ഞാൻ പറഞ്ഞല്ലോ, അറുപത്തേഴ് വയസ്സായിട്ടും ഇന്നും ഞാൻ ഈ ഇന്നും മക്കളുടെ ഇടയിൽ ജീവിച്ചിട്ടാണ് വരുന്നത്. എനിക്കതാണ് ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ഞങ്ങളെപ്പോലെ മന അർപ്പണ മനോഭാവമുള്ള ആറായിരത്തോളം സ്റ്റാഫുകൾ ഇന്ന് എൻ ജി ഒസ് നടത്തുന്ന സ്പെഷ്യൽ സ്കൂളുകളിൽ ജീവിക്കുന്നുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന കുട്ടികളെ ഇരിക്കാൻ പഠിപ്പിക്കുക, ചാടാൻ പഠിപ്പിക്കുക, ഓടാൻ പഠിപ്പിക്കുക, എഴുതാൻ പഠിപ്പിക്കുക, വായിക്കാൻ പഠിപ്പിക്കുക, പാടാൻ പഠിപ്പിക്കുക, ആടാൻ പഠിപ്പിക്കുക, തിന്നാൻ പഠിപ്പിക്കുക, ഉടുക്കാൻ പഠിപ്പിക്കുക, പല്ല് തേക്കാൻ പഠിപ്പിക്കുക, കുളിക്കാൻ പഠിപ്പിക്കുക, ഡ്രസ്സ് ഊരാൻ പഠിപ്പിക്കുക, ഡ്രസ്സ് ഇടാൻ പഠിപ്പിക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന ജോലി. അതിനകത്ത് ഒരു മൂന്ന് വയസ്സിൽ കിട്ടുന്ന കുട്ടിയൊക്കെ ഞങ്ങൾ സ്പെഷ്യൽ അറ്റൻഷൻ കൊടുത്ത് സിറ്റിംഗ് കപ്പാസിറ്റി കൂട്ടി ഇരിക്കാനും പറയാനും ഒക്കെ പഠിപ്പിച്ച് ഒരു പത്ത് വയസ്സോ പതിനഞ്ച് വയസ്സോ ആകുമ്പോൾ അവരുടെ എബിലിറ്റി അനുസരിച്ചുള്ള അവരുടെ സ്കില്ലുകൾ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ആ മേഖലയിലേക്ക് കുട്ടികളെ തിരിച്ചെത്തിക്കുന്നു.
Okay. Okay. Okay.
ഇപ്പൊ തന്നെ ഇന്റർനാഷണൽ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഈ കഴിഞ്ഞ ഫുട്ബോൾ മത്സരത്തിന് പോയിട്ട് നാല് കുട്ടികളാണ് ഇന്ത്യയിൽ ഇന്ത്യൻ ടീമിൽ മത്സരിച്ച് ഗോൾഡ് മെഡലുമായിട്ട് എത്തിയത്. അതെല്ലാം ഈ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകർ കഷ്ടപ്പെട്ട് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളാണ്. കലോത്സവമായാൽ പോലും കൾച്ചറൽ പ്രോഗ്രാം എല്ലാം നമ്മുടെ കുട്ടികൾക്ക് ഈ സ്പെഷ്യൽ സ്കൂൾ മേഖലയിൽ നിന്ന് കിട്ടുന്ന സ്പെഷ്യലൈസ് ചെയ്ത് ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവരുന്ന കഴിവുകളാണ്. അതിനെ കണ്ടില്ലെന്ന് ഗവൺമെന്റ് നടിച്ചാൽ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല സാർ. എന്ന് വെച്ചാൽ ഒളിമ്പിക്സ് കഴിഞ്ഞു വന്ന് നമ്മളിവിടെ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നവർക്ക് എത്ര കോടികളാണ് ഗവൺമെന്റ് വാരിക്കോരി കൊടുക്കുന്നത്. ഞങ്ങളുടെ മക്കളിപ്പം എത്ര ഇന്റർനാഷണൽ ഒളിമ്പിക്സ് പങ്കെടുത്തിട്ട് വരുന്നു. അവർക്ക് എന്താ സഹായങ്ങൾ ചെയ്യുന്നത്, എന്താ കൊടുക്കുന്നത്, എന്തുകൊണ്ട് ഈ മക്കളെ പരിഗണിക്കുന്നില്ല? അതൊക്കെ ചോദിക്കാൻ നമ്മളെപ്പോലുള്ളവർ തന്നെ വേണം. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കുട്ടി ഈ കുട്ടികൾക്ക് പന്ത്രണ്ട് മാസം ട്രെയിനിങ് ആണ്, ഇരുപത്തിനാല് മണിക്കൂർ അവരോടൊപ്പമാണ് ഞങ്ങൾ. എന്നിട്ട് ഞങ്ങൾക്ക് ഗവൺമെന്റ് തരുന്ന ഒരു തുച്ഛമായ പാക്കേജ് പത്ത് മാസം. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പന്ത്രണ്ട് മാസം തരാത്തത്? ഈ മേഖലയെ കഷ്ടപ്പെടുന്ന പെൻഷൻ ഉണ്ടോ, ഇ എസ് ഐ ഉണ്ടോ? യാതൊരു ആനുകൂല്യങ്ങളും ഇല്ല. ഇവൻ ഫെസ്റ്റിവൽ അലവൻസ് പോലും നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ ഇല്ല. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കില്ല. അതിന് പോലും ഈ ആരാണ് ഈ തൊഴിലുറപ്പിന് പോകുന്നവർക്ക്, കർമ്മസേനക്കാർക്ക്, ആശാ വർക്കർമാർക്ക് ആ നിലവാരത്തിൽ പോലും ഇത്രയേറെ ഡെഡിക്കേറ്റഡ് ആയ ഈ സമൂഹത്തിൽ ഇത്ര ഇങ്ങനെയുള്ള മക്കളെ സ്നേഹിച്ച് പരിപാലിക്കുന്ന ജീവനക്കാർക്ക് ഒരു അഞ്ഞൂറ് രൂപ പോലും ഫെസ്റ്റിവൽ അലവൻസ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. പാക്കേജ് ആണെങ്കിൽ പോലും ചില സ്കൂളുകൾ അൻപത് സ്റ്റാഫുള്ള സ്ഥാപനങ്ങളിൽ പതിനഞ്ച് പേർക്കോ പത്ത് പേർക്കോ കിട്ടുന്നുള്ളൂ. അത് ഡിവൈഡ് ചെയ്ത് അമ്പത് പേരും കൂടെ എടുക്കുമ്പോൾ അവരുടെ വരുമാനം എന്ന് പറയുന്നത് ആറായിരോ ഏഴായിരോ, പ്രിൻസിപ്പലിന് പതിനായിരം രൂപയോ. മുപ്പത്താറ് വർഷം പ്രിൻസിപ്പളായിട്ടിരുന്ന ഞാന് എനിക്ക് കിട്ടുന്ന, ഞാൻ അറുപത് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്ത് ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന എൻ്റെ ശമ്പളം എന്ന് പറയുന്നത് വെറും പതിനയ്യായിരം രൂപയാണ്. മുപ്പത്താറ് വർഷം ഞാൻ സ്പെഷ്യൽ ബി എഡും ഡിഗ്രിയും യു കെയിലൊക്കെ പോയി ട്രൈ ഈ ഓട്ടിസം മക്കൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്, എന്തൊക്കെയുള്ള ട്രെയിനിങ് എല്ലാം ഞങ്ങളെടുത്ത് ഹൈലി ക്വാളിഫൈഡ് അവരാണ് ഞങ്ങൾ ഈ മേഖലയിൽ വർക്ക്. എല്ലാവരും ബി എഡുകാരും എം എഡുകാരും ഒക്കെയുള്ള അധ്യാപകരും വളരെ സ്നേഹത്തോടുകൂടി കരുതലോടുകൂടി ഈ മക്കളെ നോക്കുന്നവരാണ്. പക്ഷെ ഈ ഞങ്ങളുടെ ഈ പ്രവൃത്തി ഗവൺമെന്റ് കണ്ടില്ല എന്ന് വെച്ചാൽ ഒരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. വടക്കേൽ അച്ഛൻ പറഞ്ഞതുപോലെ ഗതികെട്ടാണ് നമ്മളിപ്പോ ഇറങ്ങിയത്. രണ്ടായിരത്തി ആറ് തൊട്ട് ഈ ഗവൺമെന്റിന്റെ മുന്നില് യാചിച്ച് ഏഴ് കോടി രൂപ അന്ന് ഞങ്ങൾക്ക് കുട്ടികളുടെ ഓൺ ഇത് നോൺ റെക്കറിങ് ഫണ്ട് എന്ന് പറഞ്ഞ് ഗവൺമെന്റ് തന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ ഓരോ വർഷവും സാറൊന്ന് നോക്കണം, ജൂണിൽ ആപ്ലിക്കേഷൻ മേടിക്കും, സ്ഥാപന ആപ്ലിക്കേഷൻ ഡി പി ഐക്ക് കൊടുക്കും, സ്ഥാപനങ്ങൾ ഇൻസ് ഇൻസ്പെക്ഷൻ നടത്തി റിപ്പോർട്ട് ചെയ്യും. ചെയ്തിട്ട് ഈ എ എസ് ചിലപ്പോൾ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഞങ്ങൾക്ക് അനുവദിച്ച ഫണ്ട് എ എസ് ആവും. പക്ഷെ ഈ എ എസ് ആവുന്ന എമൗണ്ട് മാർച്ച് മുപ്പത് വരെ ഞങ്ങൾ മുപ്പതിന് രാത്രിയൊക്കെ ട്രഷറിയുടെ വാതിക്കൽ കുത്തിയിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. എന്നുവെച്ചാൽ എങ്ങനെയെങ്കിലും അതൊന്ന് എ എസ് ആയി മെയ്യിലോ ജൂണിലോ ഒക്കെ സ്റ്റാഫൊക്കെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഈ രണ്ടായിരത്തി ആറ് തൊട്ട് റോയ് കണ്ണഞ്ചിറ അച്ഛൻ പറഞ്ഞതുപോലെ സെക്രട്ടേറിയറ്റിലും ഡി പി ഐയിലും കയറി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എത്ര കാലം നമ്മളിങ്ങനെ കയറി ഇറങ്ങും ഈ മേഖലയ്ക്ക് വേണ്ടി, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപ ജീവനക്കാർക്ക് വേണ്ടിയിട്ട്? അതൊക്കെ ഒരിക്കലും ഗവൺമെന്റ് കണ്ടില്ലെന്ന് പറഞ്ഞാൽ ശരിയല്ല. അതുപോലെ തന്നെയാണ് സാർ, ഞങ്ങൾക്ക് പണിമുടക്കില്ല, ഞങ്ങൾക്ക് ലീവില്ല. കാരണം എന്ന് വെച്ചാൽ ഈ മക്കളാരാ നോക്കാൻ? ഞങ്ങൾ പണിമുടക്കിയാലും ലീവ് എടുത്താലും ഇന്നലെ തന്നെ അവിടെ സെക്രട്ടറിന്റെ അവിടെ ഇത്രയും ആൾക്കാർ വന്നുവെങ്കിൽ സ്ഥാപനങ്ങൾ എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സ്പെഷ്യൽ സ്കൂളുകളും ഇന്നലെ തുറന്ന് പ്രവർത്തിച്ചു. എന്നുവെച്ചാൽ വളരെ കുറച്ച് സ്റ്റാഫാണ് ഇന്നലെ ഈ ആവശ്യത്തിന് വന്ന്, ബാക്കിയുള്ളവർ ഈ മക്കളെ നോക്കിയിരിക്കുകയാണ്. അവനവന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കുട്ടി ജനിക്കുമ്പോൾ മാത്രമേ ഇത്രയും എത്രത്തോളം ആ രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന വേദന മനസ്സിലാവുകയുള്ളൂ സാർ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമ്മളിപ്പോ ഈ മേഖലയിലേക്ക് വരാൻ തുടങ്ങിയത്. ഈ കലോത്സവം തന്നെ ഇപ്പൊ നടക്കുന്നു. ഈ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഇപ്പൊ ഗവൺമെന്റ് മൂന്ന് നാല് വർഷം കൊണ്ട് ഗവൺമെന്റ് സ്കൂളുകളിൽ നടത്തുന്നു. ഒരൊറ്റ കലോത്സവത്തിന് പോലും സ്പെഷ്യൽ സ്കൂൾ മേഖലയിലുള്ള ആരെയും അതിനകത്ത് അതിന്റെ നടത്തിപ്പിലേക്ക് എടുക്കുന്നില്ല. കഴിഞ്ഞതിന്റെ മുന്നേ കലോത്സവം കോട്ടയത്ത് വെച്ച് നടത്തും. ഞങ്ങളുടെ പ്രിയപ്പെട്ട റോയി വടക്കേൽ അച്ഛൻ വരെ വന്ന് കുട്ടികളൊപ്പം കസാരയിലിരുന്ന് കുട്ടികളുടെ പരി പ്രോഗ്രാം കണ്ടിട്ട് പോയി. അവിടെ പോലും ഞങ്ങളുടെ ഒരു പ്രാതിനിധ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ സ്പെഷ്യൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ കുട്ടികളുടെ കലോത്സവമാണ് നടത്തുന്നത്. അത് എങ്ങനെ നടത്തണം, അത് കുട്ടികളുടെ കഴിവ് എങ്ങനെയായിരിക്കും, ജഡ്ജ്മെന്റ് എങ്ങനെയായിരിക്കും, കുട്ടികളുടെ പ്രോഗ്രാം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഞങ്ങൾക്കൊരവസരമില്ല. അപ്പൊ ഇത്രയേറെ ഈ കഷ്ടത അനുഭവിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ ഗവൺമെന്റ് കണ്ടില്ല നടിക്കുന്നത് ഒരിക്കലും നമുക്ക് അനുവദനീയമല്ല. അപ്പൊ ഈ മുമ്പ് പറഞ്ഞവർ മൂന്ന് പേരും പറഞ്ഞു, വടക്കല്ലച്ഛനും കണ്ണഞ്ചിറ അച്ഛനും ജോർജ് സാറും പറഞ്ഞതുപോലെ ഈ ഒരു ചാനൽ എൻ്റെ ലൈഫിൽ മുപ്പത്താറ് വർഷത്തിൽ ഞാൻ സ്പെഷ്യൽ സ്കൂൾ മേഖലയിൽ ഇറങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ, ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ഒരുക്കി തന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഞങ്ങൾ വളരെ കൃതജ്ഞതയോടെ എൻ്റെ സ്പെഷ്യൽ സ്കൂൾ എംപ്ലോയീസ് യൂണിയന്റെ എല്ലാ അഭിവാദ്യങ്ങളും ഈ ഒരു ചാനലിന് വേണ്ടി അർപ്പിക്കുന്നു. ഇനിയും ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു സർ.
തീർച്ചയായും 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 TEACHER.